രണ്ട് രീതിയാണ് ഇതിലെ. ആദ്യ പിന്തുണ ദീപക്കിന്റെ കുടുംബത്തിനാണ്. രണ്ടാമത്തേത് നിയമ നടപടി. കാര്യം നിയമ നടപടി യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി നിയമം അനുശാസിക്കുന്ന ശിക്ഷ അനുഭവിക്കണം. അങ്ങനെയാണല്ലോ. ആദ്യ സപ്പോ ആദ്യ ഘട്ടമായിട്ട് ദീപക്ജിയുടെ അച്ഛനെയും അമ്മയും പോയി കണ്ടിരുന്നു. നമ്മുടെ മലബാർ ഗോൾഡിന്റെ ശ്രീ ഫൈസലും ശ്രീ ഹിലർ അബ്ദുള്ളയും തന്ന രണ്ട് ലക്ഷം രൂപ, ഓരോ ലക്ഷം രൂപ വീതവും ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ അവരുടെ അക്കൗണ്ടിലും, അങ്ങനെ മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ അവരുടെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. ഇനിയും പോലീസ് സത്വരമായ നടപടികളെടുത്ത് ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യണം. അത് വേറൊന്നും കൊണ്ടല്ല, അത് പ്രതികാരമല്ല, അതാണ് നീതി. കാര്യം നമ്മുടെ നാട്ടിലെ നിയമം നടപ്പിലാകണം. അപ്പം അതിനും കഴിയുന്നത്ര നമ്മുടെ പൊതുസമൂഹം സപ്പോർട്ട് ചെയ്യണം. ഏതറ്റം വരെ പോയി ഇവരുടെ ഫാമിലിയോടൊപ്പം നമ്മൾ ഉണ്ടാകും എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു ദിവസം ഒരു ഓർമ്മ പുതുക്കലായി നടത്തുമെന്ന് പറഞ്ഞു.
ജനുവരി പതിനേഴാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. ദൗർഭാഗ്യവശാൽ ജനുവരി പതിനേഴാണ് നമ്മളെ വിട്ടുപോയ ദിനവും. ആ ദിവസം പുരുഷാവകാശ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. ദീപക്കിന്റെ ഓർമ്മ നിലനിർത്താൻ ദീപക്കിന്റെ പേരിൽ ഒരു help line twenty four hours പ്രവർത്തിക്കുന്ന, പുരുഷന്മാർക്ക് എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന ഒരു ഹെൽപ്പ് ലൈൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ അത് ശരിയാവും. അതായത് ഏത് നിമിഷവും വിളിച്ചാൽ, ലാൻഡ് ഫോണല്ല, ഒരു മൊബൈൽ ഫോണും വാട്സപ്പുമായിട്ട് ഉള്ള രീതിയിൽ അപ്പോൾ അവർക്കൊരു ഹെൽപ്പും അസിസ്റ്റൻസും കിട്ടുമെന്നുള്ളത് വലിയ കാര്യമാണ്. ഒരുപാട് പേരോട്, സുമനസ്സുകളോട് സപ്പോർട്ടും കൂടെ എടുത്ത് നമ്മളതിൽ കുറച്ച് ഡോക്ടർമാരെ, കുറച്ച് അഡ്വക്കേറ്റ്സ്മാരെ എടുത്ത് അവർക്ക് ആ സപ്പോർട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പൂർണ്ണമായും ഒരു പുരുഷ ഷെൽട്ടർ നിർമ്മിക്കുന്നത് വരെ പോരാടുമെന്ന് തന്നെ.
അതെ അതെ ഒരു ഒരു പുരുഷ കമ്മീഷൻ വേണം. ഓൾറെഡി രാജ്യസഭയിൽ വന്നു. ശരിക്കും നമ്മൾ കേരളമാണ് ആദ്യം കൊണ്ടുവന്നത്. പക്ഷേ ആലോചിച്ച് നോക്കണം, പതിനൊന്ന് മാസമായി പതിനൊന്ന് മാസമായി നമ്മുടെ നിയമസഭയിലത് എന്താ കോൾഡ് സ്റ്റോറേജ് ഇരിക്കുകയാണ്. അപ്പോൾ അതിനും കൂടി ഒരു സപ്പോർട്ട്. ഇതിനൊരു കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ഇതിന് സി പി എമ്മോ ബി ജെ പിയോ കോൺഗ്രസോ ആപ്പോ അങ്ങനെയൊന്നുമില്ല. എല്ലാ പാർട്ടികളും സപ്പോർട്ട് ചെയ്യണം. ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത്, വർഗീയവൽക്കരിക്കരുത്.